ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. കൂടെ തന്നെ നമ്മുടെ മുടിയിലൊക്കെ അകാല നര കുറയ്ക്കാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി റെമഡിയും കൂടെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ നല്ല കട്ടിയുള്ള ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിൻസും അതേപോലെ ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ടുള്ളത് കാരണം നമ്മുടെ തലയിലെ ഹെയർ ഗ്രോത്തിനെ നല്ല പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു കഞ്ഞിവെള്ളം. പിന്നെ അതുമാത്രമല്ല തലക്ക് നല്ലൊരു തണുപ്പും കൂടി ആയിരിക്കും കേട്ടോ. ഇനി ഞാൻ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഒരു സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയും തലക്ക് നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഉലുവൊക്കെ തേച്ച് തലയിലൊക്കെ തേച്ച് കുളിച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു തലക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു, പിന്നെ കുറച്ച് കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെയേറെ നല്ലത് തന്നെയാണ് കേട്ടോ. മരണമല്ലാത്ത എല്ലാ അസുഖങ്ങൾക്കും നല്ലത് തന്നെയാണ് കേട്ടോ കരിഞ്ജീരകം. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ചായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടിയും തലക്ക് നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ തലയിൽ ഹെന്നൊക്കെ തേക്കുന്ന സമയത്ത് ചായപ്പൊടി കൊണ്ടിട്ടാണല്ലോ ഹെന്ന തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ചായപ്പൊടി തലക്ക് നല്ല തണുപ്പും കിട്ടും, അത് മാത്രമല്ല തലക്ക് നല്ല മുടിക്ക് നല്ല കറുപ്പും കിട്ടും കേട്ടോ ചായപ്പൊടി. അപ്പോൾ അത് നല്ല കടുപ്പത്തിലുള്ള ചായപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു, പിന്നെ കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തു, പിന്നെ കുറച്ച് ചായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു കരിഞ്ജീരകത്തിൻ്റെയും അതേപോലെ ഉലുവൻ്റെയും ചായപ്പൊടിൻ്റെയും എല്ലാ സത്ത് ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റെങ്കിലും മിനിമം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിൻസും ന്യൂട്രിയൻസൊക്കെ അടങ്ങിയിട്ട് കൊണ്ടിട്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഹെയറിനൊക്കെ ഗ്രോത്ത് കൊടുക്കുന്ന നല്ലൊരു സിറം തന്നെയാണ് കേട്ടത്.
ഇനി നമുക്കിത് ചൂടൊക്കെ തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഇത് നമ്മുടെ തലയിലെ സ്കാൽപ്പിലെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കട്ടോ. കുട്ടികളിൽ മുതൽ മുതിർന്നവരിൽ വരെ നമ്മൾ കണ്ടുവരുന്ന ഒരു അസുഖമാണ് മുടികൊഴിച്ചിൽ. അകാലനര എല്ലാം ഈ ചെറുപ്പക്കാരിൽ വരെ കാണപ്പെടുന്നുണ്ട് ഈ അകാലനര. അതുപോലെ തന്നെ കഷണ്ടിയിൽ വരെ മുടി നന്നായിട്ട് തന്നെ കിളിർത്ത് വരാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു ഓയിൽ. അപ്പോൾ ആഴ്ചയിൽ 2 തവണ ഇതേ രീതിയിൽ നമ്മുടെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുത്തിട്ട് നമ്മളെ തലയിലെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരിലും ഇത് തേച്ച് പിടിപ്പിക്കാൻ കുട്ടികളിലും മുതിർന്നവരിലും എല്ലാം നമുക്ക് നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു സിറം തേക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ 2 തവണ ഇതേ രീതിയിൽ നമ്മൾ തേച്ചിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് മുടിയൊന്ന് കെട്ടി വെച്ച് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും തലക്ക് നല്ലൊരു തണുപ്പും അതേപോലെ തന്നെ നല്ല ബെസ്റ്റ് സൊല്യൂഷനും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അകാല നര മാറാനും അതേപോലെ മുടി കൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ പറ്റും. മുടിക്ക് നല്ല കരുത്തും ബലവും എല്ലാം കൊടുക്കും കേട്ടോ. നല്ല കറുപ്പും കൊടുക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ലെമണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിലൊക്കെ lemon വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് lemon ചീഞ്ഞു പോവില്ല നമ്മുടെ കയ്യിൽ നിന്നും. അങ്ങനെ ചീഞ്ഞു പോയ ലെമണൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും ഒഴിവാക്കി കളയണ്ട. ഇങ്ങനത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ വീട്ടിലുള്ള ഒരു കത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് മീൻ കട്ട് ചെയ്യും, അതുപോലെ തന്നെ ഉപ്പേരിക്ക് കട്ട് ചെയ്യും, പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ കത്തിയിൽ ധാരാളം അഴുക്കും കറകളും എല്ലാം കാണും. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും കത്തി ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കത്തിൻ്റെ മുകളിലോട്ടേക്ക് ഞാനിതാ കുറച്ച് പൊടിയിപ്പ് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ലെമണിൻ്റെ പകുതി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കത്തിയിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് പച്ചവാഴക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കറ എന്തായാലും അതിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു കറകളൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് കത്തി ക്ലീൻ ചെയ്ത് നോക്കട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കത്തി ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ കത്തി മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടുകളിൽ നമ്മൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു പീലറുണ്ടല്ലോ, പീലറും അതൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
സ്റ്റീൽ കത്തി ആയാലും അതേപോലെ തന്നെ പോളിഗാർഡിൻ്റെ കത്തി ആയാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കമുള്ള കത്തിയായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ വെണ്ടയ്ക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു വെണ്ടയ്ക്കൻ്റെ മുകളിലുള്ള ആ ഒരു കൊഴുപ്പുണ്ടല്ലോ, ആ ഒരു കൊഴുപ്പ് പോയി കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ കത്തിൻ്റെ മുകളിൽ lemon ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കൊഴുപ്പൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇതിൽ കാണിക്കുന്നില്ല, പറഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ ഒരു ലെമണിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പകുതിയിലോട്ടേക്ക് ഞാനിതാ കുറച്ച് ഗ്രാമ്പു ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മുടെ ഈ ഒരു ലെമണിൻ്റെ ചുറ്റിലും ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കിച്ചണിൽ നമുക്ക് എവിടെയാണോ പ്രാണിശല്യം കൂടുതലുള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു lemon ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ജനലിൻ്റെ സൈഡിലും അതേപോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതേപോലെ നമ്മൾ lemon വെച്ച് കൊടുക്കാവുമ്പോൾ നമുക്ക് ആ ഒരു പ്രാണിശല്യം പാടെ ഒഴിവായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഒരു ലെമണിൻ്റെ സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് പ്രാണികൾ ആ വശത്തേക്ക് വരില്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്ക് ഒന്ന് ചെയ്ത് നോക്കുക. ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ അതേപോലെ കൗണ്ടർ ടോപ്പിൽ ജനലിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത് പ്രാണികൾ ആ വശത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലെമണിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ നമ്മളെ നഖത്തിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നഖത്തിലുണ്ടാവുന്ന എല്ലാ അഴുക്കെല്ലാം പോയിട്ട് നമ്മുടെ നഖത്തിന് നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ഷൈനിങ്ങും കിട്ടും ഇതേപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും നല്ലത് തന്നെയാണ് കേട്ടോ. ഇതേപോലെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ഉണ്ടാവുന്ന മീനൊക്കെ കട്ട് ചെയ്താലുണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേപോലെ lemon എടുത്ത് ഒന്ന് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ സ്കിന്നിന് ഉള്ള ആ ഒരു പരുപരുപ്പനൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ സ്കിന്ന് നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നല്ലൊരു സ്മെല്ലും കൂടി നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്തൊരു ബാഡ് സ്മെല്ലും പോയിട്ട് നമുക്ക് ഈ ഒരു ലെമണിൻ്റെ സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു lemon ജ്യൂസിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല്ലിനും നല്ല രീതിയിൽ തന്നെ ബലവും കിട്ടും. അതേപോലെ തന്നെ നല്ലൊരു തിളക്കവും കിട്ടും കേട്ടോ lemon ജ്യൂസ് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത്. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പല്ലിനും അതേപോലെ നഖത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ലെമണും ഉപ്പും വെച്ചിട്ട് ഉരച്ചെടുക്കുന്ന സമയത്ത്. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മളിനി അടുത്തത് സിങ്ക് ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതാ ഒരു ലെമണിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഡിഷ് വാഷോ സോപ്പും പൊടിയോ ഒന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഒന്ന് സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സിങ്കിലുണ്ടാവുന്ന എല്ലാ ബാഡ് സ്മെല്ലും പോവുകയും ചെയ്യും. അതുമാത്രമല്ല അതിലുണ്ടാവുന്ന എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നമ്മുടെ സിങ്കിന് നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ചെയ്ത് നോക്കണേ. നമ്മൾ മീനൊക്കെ കഴുകുന്ന സമയത്ത് സിങ്കിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ എല്ലാ ബാഡ് സ്മെല്ലും വലിച്ചെടുക്കാനുള്ള ആ ഒരു കഴിവ് നമ്മുടെ ലെമണിനുള്ളത് കൊണ്ടിട്ട് ഇതേ രീതിയിൽ നമ്മൾ lemon വെച്ചിട്ട് സിങ്ക് ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് സിങ്ക് നല്ല വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. എന്തൊരു ബാഡ് സ്മെല്ലും പോവും, സിങ്ക് നല്ല വെട്ടി തിളക്കമുള്ള സിങ്കായി കിട്ടാനും പറ്റും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ സിങ്കിൻ്റെ ഈ ഒരു ഡ്രൈനേജ് ഹോൾ കൂടെ പ്രാണികളൊക്കെ വരുന്നത് കാരണം നമുക്ക് ഭയങ്കര ശല്യമായിരിക്കും. അപ്പോൾ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേ രീതിയിൽ നമ്മളൊന്ന് അടച്ചു വെച്ച് കൊടുക്കട്ടോ. ഈ ഒരു ഹോള് ഒരു നാരങ്ങൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ അടച്ചു വെച്ചെടുക്കുന്ന സമയത്തും ഈ ഒരു ലെമണിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഈ ഒരു ഡ്രൈനേജ് ഹോളിൽ കൂടെ പാറ്റേ പഴുതാരെ കൂറേ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പം എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ അടുത്ത ടിപ്പിന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള സെറാമിക്കിൻ്റെ ഒക്കെ ഒരു കപ്പ് ഇതേപോലെ നമ്മൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ തന്നെ ചായക്കറൊക്കെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ വൈറ്റ് കപ്പാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് കാണിക്കും ചെയ്യും ആ ഒരു ചായക്കറൊക്കെ. അപ്പോൾ നമുക്ക് അതിലുള്ള ഒരു ചായക്കറ പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പ് ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് ലെമണിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഇതേപോലെ നല്ല രീതിയിൽ തന്നെ ഉരച്ചെടുക്കുന്ന സമയത്തും നമുക്ക് നല്ല പോലെ തന്നെ അത് ആ ഒരു കപ്പ് നല്ല വെട്ടിത്തിളങ്ങുന്ന കപ്പായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു കപ്പിൻ്റെ ഉള്ളും പുറവും എല്ലാം ഞാൻ ഈ ഒരു ലെമണിൻ്റെ പീസ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല തിളക്കമുള്ള കപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചായക്കറ എല്ലാം പോയിട്ട് നല്ലൊരു ഷൈനിങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കണ്ടെയ്നറുകളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ വീട്ടിൽ നമ്മളെ കിച്ചണിൽ മുളക്, മല്ലി, മഞ്ഞളൊക്കെ ഇട്ട് വെക്കുന്ന ഇതേപോലത്തെ കണ്ടെയ്നറുകളാണല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കണ്ടെയ്നറുകളൊന്നും നമുക്ക് എപ്പോഴും വെള്ളവും സോപ്പും പൊടിയും ലിക്വിഡൊക്കെ ഇട്ടിട്ട് തേച്ചെടുക്കാനൊക്കെ പ്രയാസമായിരിക്കുമല്ലോ. നമ്മൾ മല്ലി മുളകൊക്കെ നിറച്ച് വെക്കുന്നതല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് വിനാഗിരി വെച്ചിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലുള്ള ആ ഒരു പ്രാണികൾ വന്നിരിക്കുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു ഷൈനിങ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബോട്ടിലിനും അടപ്പിനും എല്ലാം.
നല്ല രീതിയിൽ തന്നെ നല്ല പുതുമയും ഷൈനിങ്ങും എല്ലാം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല മുകളിൽ പ്രാണികളോ അതേപോലെ അഴുക്കോ പൊടിയോ ഒന്നും വരൂല്ല കേട്ടോ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. വൃത്തിയിലും ഭംഗിയിലും നമുക്ക് കണ്ടെയ്നറുകളൊക്കെ എപ്പോഴും കാണണമെങ്കിൽ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ 5 പൈസ ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ എല്ലാം ഞാനിടുന്നതെല്ലാം. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കിതെല്ലാം യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.